മിശിഹായിൽ ഏറ്റവും സ്നേഹമുള്ള സഹോദരി സഹോദരങ്ങളെ, ഓശാന ഞായർ നോമ്പുകാലത്ത് ഒത്തിരി സന്തോഷത്തിൻ്റെ ഊർജം പകരുന്ന ഒരു സുദിനമാണ്. കുരുത്തോലയുമേന്തി ദാവീദിൻ്റെ പുത്രൻ ഓശാന എന്നാലപിക്കുന്ന ആ സന്തോഷത്തിൻ്റെ ദിവസം എന്താണ് യഥാർത്ഥത്തിൽ യേശു ആഗ്രഹിച്ചത്? ഒന്നാമത്തെ ഓശാന നമുക്കറിയാം, ഈശോയുടെ ജെറുസലേം പ്രവേശനമാണ്. ഒരു രാജകീയമായ വരവേൽപ്പായിരുന്നു അത്. കഴുതപ്പുറത്താണ് പണ്ടുകാലങ്ങളിൽ രാജാക്കന്മാർ വിജയശ്രീലാളിതരായിട്ട് കടന്നു വന്നിരുന്നത്. എന്നാൽ ഈ കോവർക്കഴുതയുടെ പുറത്തുള്ള ഈ വരവ് ഈശോയെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ പ്രത്യേകതകൾ നിറഞ്ഞതായിരുന്നു. യേശു ജെറുസലേമിലേക്ക് വരുന്നത് മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി പീഡകൾ സഹിക്കുവാനും കുരിശിൽ മരിക്കുവാനുമാണ്. മരണത്തിൻ്റെ മേൽ വിജയം വരിക്കുവാനാണ് ഈശോ ജെറുസലേമിലേക്ക് വന്നത്. എന്നാൽ ഈശോയെ തങ്ങളുടെ വസ്ത്രങ്ങൾ വിരിച്ചും ഒലിവിൻ ചില്ലകൾ വിരിച്ചും സ്തുതിഗീതങ്ങൾ ആലപിച്ചാനയിച്ച ആ ജനം അവനെ കണ്ടത് ഒരുപക്ഷേ വളരെ ഭൗതികമായ അർത്ഥത്തിലാണ്. റോമ അധീനതയിലായിരുന്ന പലസ്തീനായി വിമോചിപ്പിക്കുവാനായി വന്നിരിക്കുന്ന ഒരു രക്ഷകൻ ഭൗതികമായ സമൃദ്ധിയുടെ അടയാളമായിട്ട് നമ്മുടെ ഓശാന വിളികളും നമ്മുടെ തിരുനാളുകളും നമ്മുടെ ക്രൈസ്തവ ജീവിതവും ആഘോഷവുമെല്ലാം മാറുന്നുണ്ടോ എന്ന് പരിശോധിക്കുവാനുള്ള ഒരു സമയമാണ് ഓശാന ഞായർ. യേശുവിൻ്റെ രാജകീയ പ്രവേശനം യേശു കാണുന്നതും നാം കാണുന്നതും തമ്മിൽ അന്തരമുണ്ടോ? നമ്മുടെ ക്രൈസ്തവ ജീവിതത്തിൻ്റെ വിജയമായി നാം കാണുന്നത് ഭൗതികമായ സമൃദ്ധിയാണോ? പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനകളുടെയും നാം പങ്കെടുക്കുന്ന ധ്യാനങ്ങളുടെയും തീർത്ഥാടനത്തിൻ്റെയും ഒക്കെ ലക്ഷ്യം ഭൗതികമായ സമൃദ്ധിയാണ് എങ്കിൽ അവിടം കൊണ്ട് ഒതുങ്ങുന്ന ഒരു ആത്മീയതയാണ് നാം വച്ച് പുലർത്തുന്നതെങ്കിൽ യേശുവിനെ ജെറുസലേമിലേക്ക് ആനയിച്ച ആ ജനത്തിൻ്റെ അവസ്ഥയിൽ തന്നെയാണ് നമ്മൾ.
ആ ജനത്തിന് ഒരു ഒഴികഴിവുണ്ടായിരുന്നു. കുരിശിൽ മരിച്ച രക്ഷകനെ അവർ അന്നുവരെ കണ്ടിട്ടില്ല. അങ്ങനെ ഒരു രാജത്വത്തെക്കുറിച്ച് അവർക്ക് ചിന്തിക്കാനാകില്ലായിരുന്നു. എന്നാൽ മാമോദീസ സ്വീകരിച്ച് ക്രൈസ്തവരായ നമ്മെ സംബന്ധിച്ചിടത്തോളം, അതുമല്ലെങ്കിൽ യേശുവിൻ്റെ കുരിശിൻ്റെ അർത്ഥം തിരിച്ചറിഞ്ഞിരിക്കുന്ന ആര് തന്നെയായാലും നമുക്ക് ഈ രാജകീയ പ്രവേശനത്തിന് വേറൊരർത്ഥം കൊടുക്കുവാൻ അവകാശമില്ല. ഇത് നമ്മളുടെ അനുദിന ജീവിതത്തിൽ മുഴുവൻ, നമ്മുടെ ക്രൈസ്തവ ജീവിതത്തെ മുഴുവൻ സ്വാധീനിക്കുന്ന ഒരു ആഘോഷത്തിൻ്റെ, രാജത്വത്തിൻ്റെ അടയാളമായിട്ട് തീരണം. അവിടെ ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം ദൈവരാജ്യം, അവിടെയുള്ള രാജത്വം, ദൈവം ഭരണം നടത്തുന്ന ഇടം, അതാകട്ടെ കുരിശിൻ്റെ വഴിയിലൂടെ. ഈ ഒരു അനുഭവത്തിലേക്ക്, ഈ ഒരു ദർശനത്തിലേക്ക് നമ്മുടെ ചിന്തകളെ നമുക്കുയർത്താം. ഈ ഓശാന ഉയർത്തുന്ന ആഘോഷത്തിൻ്റെ അലയടികൾ സഹനത്തിലൂടെ മരണത്തിൻ്റെ മേൽ വിജയം വരിക്കുവാനുള്ള വലിയ വിളിയായിട്ട് നമുക്ക് സ്വീകരിക്കാം. നമ്മെ സംബന്ധിച്ചിടത്തോളം ഭൗതികമായ സമൃദ്ധിയേക്കാൾ നമ്മെ ആകർഷിക്കേണ്ടത് ത്യാഗത്തിലൂടെയും സഹനത്തിലൂടെയും സ്വയം വിഭജിച്ച് നൽകുന്ന പെസഹായിലൂടെയും കുരിശിൻ്റെ ദുഃഖവെള്ളിയിലൂടെയും ഉത്ഥാനത്തിൻ്റെ ഈസ്റ്ററിലേക്കുള്ള ആദ്യപടിയായിട്ട് ആഘോഷങ്ങളെ നോക്കിക്കാണാം. നമ്മുടെ അജപാലന മേഖലകളിലും നമ്മുടെ കുടുംബങ്ങളിലും നമ്മുടെ വ്യക്തിജീവിതത്തിലും ഇങ്ങനെയുള്ള ഒരു ആത്മീയത, ഇത്തരത്തിലുള്ള ഒരു ജീവിതത്തെക്കുറിച്ചുള്ള ദർശനം, ആ ജീവിതം ജീവിക്കുന്നതിൻ്റെ സംതൃപ്തി നമുക്കെല്ലാവർക്കും ഈ ദിവസം കർത്താവ് പ്രദാനം ചെയ്യട്ടെ. എല്ലാവർക്കും ഓശാന തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറ്റവും സ്നേഹപൂർവം ഞാൻ ആശംസിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.